ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, ബൈബിളിൽ പറയാത്ത ഡിസംബർ 25-ാം തീയതി ക്രൈസ്തവർ ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കുന്നത് എന്തുകൊണ്ടാണ്? പലരും പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ രണ്ട് കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ഓർത്തിരിക്കണം. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥം. രണ്ട്, സഭയുടെ പാരമ്പര്യം. സഭ ഏതെങ്കിലും ഒരു ആഘോഷം സംഘടിപ്പിക്കുമ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ഒന്ന്, വിശുദ്ധ ഗ്രന്ഥത്തിൽ അവ പറഞ്ഞിട്ടുണ്ടോ? രണ്ടാമതായിട്ട് എന്താണ് സഭയുടെ പാരമ്പര്യം? പ്രിയമുള്ളവരെ, ക്രിസ്മസിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ യേശു എന്നാണ് ജനിച്ചത് എന്നതിനെക്കുറിച്ച് യാതൊരുവിധ സൂചനകളുമില്ല. പിന്നെ എങ്ങനെയാണ് നമ്മൾ ക്രിസ്മസ് ആഘോഷിക്കാൻ തുടങ്ങിയത്? ഇത് സഭയുടെ പാരമ്പര്യമാണ്. അപ്പോൾ ഒരു ചോദ്യം വരാം, ഈ പാരമ്പര്യം എങ്ങനെ വന്നു? പലരും പറയാറുണ്ട് കോൺസ്റ്റന്റൈൻ ചക്രവർത്തി നടത്തിയ സൂര്യദേവന്റെ തിരുനാളാണ് പിൽക്കാലത്ത് ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളത്. എന്നാൽ ഇത് പൂർണ്ണമായിട്ട് ശരിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം കോൺസ്റ്റന്റൈൻ ചക്രവർത്തിക്ക് മുമ്പും റോമാ സാമ്രാജ്യത്തിൽ ക്രിസ്മസ് ആഘോഷം ഉണ്ടായിരുന്നു എന്നതുകൊണ്ട് തന്നെ. കാരണം AD 115 മുതൽ 181 വരെ ജീവിച്ച കേസറിയയിലെ തിയോഫിലോസ് മെത്രാൻ അദ്ദേഹം ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ടെലസ്പോർ പാപ്പ AD 126 മുതൽ 131 വരെ സഭയെ നയിച്ച വ്യക്തിയാണ്. അദ്ദേഹവും ക്രിസ്മസ് രാത്രിയിൽ ആഘോഷമായിട്ട് വിശുദ്ധ ബലി അർപ്പിച്ചുകൊണ്ട് ക്രിസ്മസ് ആഘോഷിക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. മാത്രമല്ല AD 200-കളിൽ ഉണ്ടായിരുന്ന ഹിപ്പോളീറ്റസ് അദ്ദേഹവും ക്രിസ്മസ് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ്, റോമാ സാമ്രാജ്യത്തിൽ AD 320 മുൻപും അല്ലെങ്കിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ക്രൈസ്തവ മതം സ്വീകരിക്കുന്നതിന് മുൻപും ക്രിസ്മസ് ആഘോഷമുണ്ട്. അപ്പോൾ ക്രിസ്മസ് ആഘോഷം എങ്ങനെ തുടങ്ങി എന്നതിനെക്കുറിച്ച് മൂന്ന് വ്യത്യസ്തമായ തിയറികൾ പലപ്പോഴും വേദപണ്ഡിതന്മാര് അവതരിപ്പിക്കാറുണ്ട്. ഇതിലൊന്നാമത്തേത് പാപപരിഹാര ദിനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. യഹൂദന്മാരുടെ പാപപരിഹാര ദിനം അല്ലെങ്കിൽ യോം കിപ്പൂർ, അത് വരുന്നത് സാധാരണ സെപ്റ്റംബർ മാസം അവസാനം അല്ലെങ്കിൽ ഒക്ടോബറിന്റെ ആദ്യ ആഴ്ചകളിലാണ്. തിരുവചനപ്രകാരം ഈ യോം കിപ്പൂർ തിരുനാളിന്റെ അന്ന് മാത്രമാണ് പ്രധാന പുരോഹിതൻ അതിവിശുദ്ധ സ്ഥലത്തേക്ക് പ്രവേശിക്കുക. നമ്മൾ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണുന്നത് സക്കറിയാവിനെ പുരോഹിതനായിട്ടാണ്. എന്നാൽ മൂന്നാം നൂറ്റാണ്ടിൽ എഴുതിയ യാക്കോബിന്റെ സുവിശേഷം എന്ന പുസ്തകത്തിൽ സക്കറിയാവിനെ പ്രധാന പുരോഹിതനായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുക. അതിൽ പറയുന്നതനുസരിച്ച് പ്രധാന പുരോഹിതനായ സക്കറിയാവ് ധൂപാർപ്പണ സമയത്ത് അദ്ദേഹത്തിന് മാലാഹമാരുടെ ദർശനമുണ്ടാവുകയും അങ്ങനെ സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് ലഭിക്കുകയും ചെയ്തു എന്നാണ്. അങ്ങനെയാണെങ്കിൽ സക്കറിയാവ് ധൂപാർപ്പണം നടത്തിയത് യോം കിപ്പൂർ തിരുനാളിന്റെ അന്നായിരിക്കണം, അതായത് സെപ്റ്റംബർ മാസം അവസാനം. സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പിന് ശേഷം 6 മാസം കഴിഞ്ഞാണ് യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് മാലാഹ മറിയത്തിന് നൽകുന്നത്.
അതുകൊണ്ട് തന്നെ മാർച്ച് മാസം അവസാനം, സെപ്റ്റംബർ കഴിഞ്ഞിട്ട് 6 മാസം, ഒക്ടോബർ, നവംബർ, ഡിസംബർ, അങ്ങനെ മാർച്ച് മാസം അവസാനം 6-ാം മാസത്തിന് ശേഷം യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള അറിയിപ്പ് മറിയത്തിന് ലഭിക്കുകയും അതിനുശേഷം 9 മാസം കഴിഞ്ഞ് ഡിസംബർ 25-ാം തീയതി യേശുവിന്റെ ജനനം സംഭവിക്കുകയും ചെയ്തു. ഇതാണ് യേശുവിന്റെ ജനനത്തെക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്ന ഒരു തിയറി. അതനുസരിച്ച് മാർച്ച് 25-ാം തീയതി യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള മംഗളവാർത്ത മറിയത്തിന് ലഭിക്കുകയും അതിനുശേഷം 9 മാസം കഴിഞ്ഞ് ഡിസംബർ 25-ാം തീയതി യേശു ജനിക്കുകയും ചെയ്തു. പ്രിയമുള്ളവരെ, യേശുവിന്റെ ജനനത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ തിയറി ഉത്തരായന സംക്രമവുമായി ബന്ധപ്പെടുത്തിയാണ്. അതായത് റോമാ സാമ്രാജ്യത്തിലെ ഡിസംബർ മാസത്തിന്റെ അവസാനമാണ് ഉത്തരായന സംക്രമം സംഭവിക്കുക. അതിനുശേഷം പകലിന്റെ ദൈർഘ്യം കൂടി വരും. ഇത് സൂര്യനും ഭൂമിയും ഒരേ ദിശയിൽ വരുന്നതിന്റെ ഫലമായിട്ടാണ്. വീണ്ടും അതുപോലെ തന്നെ ജൂൺ മാസത്തിന്റെ അവസാനം ദക്ഷിണായന സംക്രമം നടക്കും. അപ്പോൾ അതിനുശേഷം പകലിന്റെ ദൈർഘ്യം കുറഞ്ഞു വരും. അപ്പോൾ ഈ ഡിസംബർ മാസം അവസാനം ഉത്തരായന സംക്രമം നടക്കുന്ന ദിവസം ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കാനും അതുപോലെ തന്നെ ദക്ഷിണായന സംക്രമം നടക്കുന്ന സമയം, അതായത് പകലിന്റെ ദൈർഘ്യം അതിനുശേഷം കുറഞ്ഞു വരുന്നത് സ്നാപകയോഹന്നാന്റെ ജനന തീയതിയായിട്ട് ആഘോഷിക്കാനും സഭയിൽ തുടങ്ങി എന്നതാണ്. കാരണം സ്നാപകയോഹന്നാൻ ഇങ്ങനെയാണ് പറയുന്നത്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അതായത് സ്നാപകയോഹന്നാന്റെ ജനനശേഷം പകലിന്റെ ദൈർഘ്യം കുറഞ്ഞു വരുന്നു, യേശുവിന്റെ ജനനശേഷം പകലിന്റെ ദൈർഘ്യം കൂടി വരുന്നു. മാത്രമല്ല, വചനം അവതരിപ്പിക്കുന്ന യേശുവിനെ ലോകത്തിന്റെ പ്രകാശമായാണ്. അപ്പോൾ ഉത്തരായന സംക്രമത്തെ പിന്താങ്ങുന്നവർ പറയുന്നത് ഈ ഒരു കാര്യമാണ്. അതായത് റോമാ സാമ്രാജ്യത്തിൽ ഉത്തരായന സംക്രമ തിരുനാളാണ് പിന്നീട് ക്രിസ്മസ് ആയിട്ട് ആഘോഷിക്കാൻ തുടങ്ങി എന്നുള്ളത്. മൂന്നാമതായിട്ട് ക്രിസ്മസ് ആഘോഷിക്കാൻ ഡിസംബർ 25-ാം തീയതി തെരഞ്ഞെടുത്തതിനെ കുറിച്ച് പറയുന്നത് അത് ഔറേലിയൻ ചക്രവർത്തിയുമായി ബന്ധപ്പെടുത്തിയാണ്. ആരാണ് ഔറേലിയൻ ചക്രവർത്തി? റോമാ സാമ്രാജ്യത്തിൽ AD 271 മുതൽ AD 275 വരെ നയിച്ച രാജാവായിരുന്നു, സീസറായിരുന്നു ഔറേലിയൻ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ പേര് തന്നെ ഔററ അല്ലെങ്കിൽ സൂര്യനുമായി പ്രകാശവുമായി ബന്ധപ്പെടുത്തിയാണ്. പല ബൈബിൾ പണ്ഡിതന്മാരും പറയുന്നതനുസരിച്ച് ഈ ഔറേലിയൻ ചക്രവർത്തിയാണ് ഡിസംബർ 25-ാം തീയതി ഉത്തരായന സംക്രമം വളരെ ആഘോഷമായിട്ട് കൊണ്ടാടാൻ തീരുമാനിച്ചത്. കാരണം ഉത്തരായന സംക്രമത്തിന് ശേഷം പകലിന്റെ ദൈർഘ്യം കൂടി വരുന്നുണ്ട്. മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിന്റെ ഔദ്യോഗിക ദേവൻ സൂര്യദേവനാണ്. അതുകൊണ്ട് ഡിസംബർ 25-ാം തീയതി സൂര്യദേവന്റെ തിരുനാളായിട്ട് ആഘോഷിക്കാൻ ഔറേലിയൻ ചക്രവർത്തി തീരുമാനിച്ചു. എന്നാൽ അതേസമയം നമ്മൾ ഓർക്കണം, റോമാ സാമ്രാജ്യത്തിൽ കൊടിയ മതമർദ്ദനം ഏറ്റിരുന്ന ക്രൈസ്തവ വിഭാഗം ഉണ്ടായിരുന്നു.
അവർ ഈ ആഘോഷങ്ങളിലൊന്നും പങ്കുചേരാതെ അവർ വേറിട്ട ഒരു ജനതയായിരുന്നു. റോമാ സാമ്രാജ്യത്തിൽ ഇങ്ങനെ ഉത്തരായന സംക്രമവും സൂര്യദേവന്റെ തിരുനാളുമെല്ലാം നടക്കുമ്പോൾ അവര് ചിന്തിച്ചത് യഥാർത്ഥ നിത്യസൂര്യൻ യേശുവാണ്, അല്ലെങ്കിൽ ലോകത്തിന്റെ പ്രകാശം യേശുവാണ്. അതുകൊണ്ട് അവരൊത്തുകൂടി യേശുവിനെ സ്മരിക്കുകയും യേശുവിന്റെ സ്തുതിഗീതങ്ങൾ പാടുകയും യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുകയും ചെയ്തു. കാലക്രമത്തിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി AD 320 ക്രിസ്തുമതം സ്വീകരിക്കുകയും ഈ സൂര്യദേവന്റെ തിരുനാൾ നിരോധിക്കുകയും ചെയ്തു. മാത്രമല്ല, റോമാ സാമ്രാജ്യത്തിന് ഔദ്യോഗിക മതമായിട്ട് ക്രിസ്തുമതം മാറി. അപ്പോൾ ക്രൈസ്തവർ ആഘോഷിച്ചിരുന്ന ക്രിസ്മസ് അങ്ങനെ റോമാ സാമ്രാജ്യത്തിൽ എങ്ങും ആഘോഷിക്കാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഓർക്കേണ്ടത്, ക്രിസ്മസ് അതിന് മുൻപുണ്ട്, പക്ഷേ ഏതാനും വിഭാഗങ്ങൾ വളരെ രഹസ്യമായിട്ട് ആഘോഷിച്ചിരുന്ന ഒരു ആഘോഷമായിരുന്നു. കാരണം റോമാ സാമ്രാജ്യത്തിൽ മതമർദ്ദനത്തിന്റെ കാലഘട്ടമായിരുന്നു, ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന സമയമായിരുന്നു. എന്നാൽ റോമാ സാമ്രാജ്യത്തിൽ ഔദ്യോഗികമായിട്ട് ചക്രവർത്തി ക്രിസ്തുമതം സ്വീകരിച്ചതോടുകൂടി റോമാ സാമ്രാജ്യത്തിന് ഔദ്യോഗിക മതം ക്രിസ്തുമതമായി, ഔദ്യോഗിക ആഘോഷമായി ഈ ക്രിസ്മസ് മാറി എന്നുള്ളതാണ്. ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിൽ AD 330 Julius ഒന്നാമൻ പാപ്പ സഭയിൽ ഔദ്യോഗികമായിട്ട് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുന്ന പാരമ്പര്യം ആരംഭിച്ചു. ഇതേക്കുറിച്ച് വിശുദ്ധ അഗസ്റ്റിൻ ഓൺ ട്രിനിറ്റി എന്ന തന്റെ പുസ്തകത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: മാർച്ച് 25-ാം തീയതി യേശുവിന്റെ മംഗളവാർത്തയായും പിന്നീട് ഡിസംബർ 25-ാം തീയതി യേശുവിന്റെ ജന്മദിനമായും അല്ലെങ്കിൽ ക്രിസ്മസായും ആഘോഷിക്കുന്നത് ക്രൈസ്തവരുടെ പാരമ്പര്യമാണ് എന്നാണ്. മാത്രമല്ല, എങ്ങനെയാണ് സൂര്യൻ ഭൂമിയെ പ്രകാശിപ്പിക്കുന്നത്, അതുപോലെ നിത്യസൂര്യനായ യേശുക്രിസ്തു നമ്മുടെ ആത്മാക്കളെയും പ്രകാശിപ്പിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഏകദേശം 1700 1800 വർഷം നീണ്ട സഭയുടെ പാരമ്പര്യമാണ് ഡിസംബർ 25-ാം തീയതി ക്രിസ്മസ് ആഘോഷിക്കുക, യേശുവിന്റെ ജന്മദിനം ആഘോഷിക്കുക എന്നുള്ളത്.